ഇപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഉച്ചക്കലത്തേക്ക് കറിക്കുള്ളത് നോക്കാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കുമ്പളങ്ങ ഇരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മോര് കറി വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് വേഗം കുമ്പളങ്ങ അരിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും പച്ചമുളകും മുളക് പൊടിയും ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. പിന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളം, അതായത് കുമ്പളങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് നല്ലപോലെ കുമ്പളങ്ങ വെന്ത് തന്നെ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനെപ്പോഴും വോയിസ് ഓവർ കൊടുത്ത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ ഞാനിത് ഇന്നിപ്പോൾ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ വോയിസ് കൊടുത്തിട്ട് തന്നെയാണ് എടുത്തത്. പക്ഷേ അത് ഒന്നും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും അത് എഡിറ്റ് ചെയ്തിട്ട് പിന്നെ വോയിസ് ഓവർ വീണ്ടും കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ അതേ ഞാനത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരപ്പിനായിട്ട് ഒരു കാൽമുറി തേങ്ങ, അതിലേക്ക് ഒരു പിഞ്ച് ജീരകം, ഒരു അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, തൈര് ഒഴിച്ചു കൊടുക്കുക. പുളി ഇതധികം പുളിയില്ലാത്ത തൈരായതുകൊണ്ട് ഞാൻ ഇച്ചിരി അധികം തൈര് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പഴയ തൈരിൻ്റെ കവറിൽ കുറച്ച് തൈരുണ്ടായിരുന്നു, അത് ആദ്യം ഞാനിതിലേക്ക് ഒഴിച്ചിട്ട് ബാക്കി പുതിയ കവറിൽ നിന്നും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതല്ലേ. അപ്പം അതൊക്കെ ഒഴിച്ച് ഞാനത് നല്ലപോലെ ഒന്ന് അരച്ച് എടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ, തരിയൊന്നും ഇല്ലാതെ നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ട് നമ്മുടെ കുമ്പളങ്ങ ഇപ്പോൾ വെന്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തൈരായതുകൊണ്ട് തന്നെ ഇത് തിളപ്പിക്കാൻ പാടില്ല. ആവശ്യത്തിനുള്ള ആ മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാവാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ, തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അത് ഇറക്കി വെക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ സ്ഥിരം ചെയ്ത താളിപ്പ് റെഡിയാക്കണം. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഒരു നുള്ള് മുളക് പൊടി ഇതിൻ്റെ മേളിലൊന്ന് തൂക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ കറിക്കൊരു ഭംഗി കിട്ടും. പക്ഷെ ഞാൻ ആദ്യം മുളക് പൊടി ഇട്ടേക്കുന്നതുകൊണ്ട് പിന്നെ മുളക് പൊടിയുടെ ആവശ്യമില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അപ്പം നിങ്ങൾ ഇടുന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കറി ഇച്ചിരി ഭംഗിയിൽ ഒരു റെഡ് യെല്ലോ റെഡ് കളറിലിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ മോര് കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. മഴയത്തൊക്കെ നമുക്ക് അടിപൊളി ചൂട് ചോറും അതുപോലെ മോരുകറിയും ഒരു ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും.